നല്ല സമ്പന്നനും ഔദാര്യവാനുമായിരുന്ന അദ്ദേഹം ധീരതയുടെ പേരിൽ ഖുറൈശി വിഭാഗത്തിലെ സിംഹം എന്നുകൂടി അറിയപ്പെട്ടിരുന്നു. സാധാരണ പോലെ ഒരു പ്രാവശ്യം കച്ചവടാവശ്യാർത്ഥം സിറിയയിലെ ബുസ്ര എന്ന പട്ടണത്തിലെത്തി. അവിടെ ഒരു ജൂത പുരോഹിതൻ വരാനിരിക്കുന്ന പ്രവാചകന്റെ ആഗമനത്തെ സംബന്ധിച്ച് വിശദീകരിക്കുന്നുണ്ടായിരുന്നു. മക്കയിൽ ഒരു പ്രവാചകൻ വരും, അദ്ദേഹത്തിന്റെ ആഗമന സമയം അടുത്തിരിക്കുന്നു. ഈ വാർത്ത കേട്ട് വളരെ കൗതുകത്തോടു കൂടിയാണ് മഹാനായ തൽഹത്ത് ബിൻ ഉബൈദില്ല റളിയല്ലാഹു അൻഹു മക്കയിലേക്ക് മടങ്ങിയെത്തുന്നത്. മക്കയിലെത്തിയപ്പോൾ അവിടെ കേൾക്കുന്ന പ്രധാനപ്പെട്ട വർത്തമാനങ്ങളിലൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവാചകത്വവും അതിനോടനുബന്ധിച്ച് മക്കയിൽ നടമാടുന്ന ഓരോ തരത്തിലുള്ള ചർച്ചകളുമാണ്. കച്ചവട സുഹൃത്തായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കലെത്തി തൽഹ റളിയല്ലാഹു അൻഹു അദ്ദേഹവുമായി കാര്യങ്ങൾ സംസാരിച്ചറിഞ്ഞു. തൽഹ റളിയല്ലാഹു അൻഹു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ വിശദീകരണം കേട്ട് അതിൽ തൃപ്തനാവുകയും രണ്ടുപേരും കൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലെത്തി വിശുദ്ധ ദീനുൽ ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു. വലിയ ഔദാര്യവാനും സമ്പന്നനും ആയിരുന്നതിനോടൊപ്പം തന്നെ അസാമാന്യമായ ധീരതയും അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് വെച്ച് തന്നെ സ്വർഗത്തിലാണ് എന്ന് സന്തോഷമറിയിച്ച 10 സഹാബാക്കളിൽ ഒരാളാണ് അദ്ദേഹം. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തനിക്ക് ശേഷം ആരാകണം ഖലീഫ എന്ന കാര്യത്തിൽ പേര് നിർദ്ദേശിച്ച 6 പേരിൽ ഒരാളും കൂടിയായിരുന്നു അദ്ദേഹം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിൻ്റെ ദാനശീലത്തിൻ്റെ പേരിൽ പല സന്ദർഭങ്ങളിലായി പല പേരുകൾ അദ്ദേഹത്തെ വിളിച്ചിട്ടുണ്ട്. ഒരു പ്രാവശ്യം വിളിച്ചത് തൽഹത്തുൽ ഖൈർ എന്നാണ്, നന്മ നിറഞ്ഞ തൽഹ എന്നർത്ഥം. മറ്റൊരു സന്ദർഭത്തിൽ തൽഹത്തുൽ ജൂദ്, ഔദാര്യത്തിൻ്റെ തൽഹ എന്നർത്ഥം. മറ്റൊരു സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞത് തൽഹത്തുൽ ഫയ്യാദ് എന്നാണ്. ഇങ്ങനെ ആവശ്യാനുസരണം ജനങ്ങൾക്ക് സമ്പത്ത് നൽകുക എന്നത് അദ്ദേഹത്തിൻ്റെ ഒരു ശീലമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഗോത്രത്തിൽപ്പെട്ട അഥവാ തൈമ് വിഭാഗത്തിൽപ്പെട്ടയാളാണ് അദ്ദേഹം. ഖുറൈശി ഗോത്രത്തിലെ തൈമ് വിഭാഗത്തിൽപ്പെട്ട ആളാണ് അദ്ദേഹം. തൈമ് വിഭാഗത്തിൽ ആരെങ്കിലും കടമുള്ളവരായിട്ടറിഞ്ഞാൽ തൽഹ റളിയല്ലാഹു അൻഹു ആ കടത്തെ സംബന്ധിച്ച് സംസാരിക്കുകയും അത് പൂർണ്ണമായും വീട്ടി അദ്ദേഹത്തിന് ആശ്വാസം നൽകുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ വലിയ വലിയ തുകകൾ അദ്ദേഹം തൻ്റെ ആൾക്കാരുടെ കടം വീട്ടുന്നതിന് വേണ്ടി കൊടുത്തതായിട്ട് കാണാം. ഒരു സന്ദർഭത്തിൽ മുസ്ലിമീങ്ങളുടെ പൊതുവായ ആവശ്യത്തിന് വേണ്ടി ഒരു കിണർ അദ്ദേഹം വാങ്ങി പൊതു ആവശ്യങ്ങൾക്ക് നൽകിയതായിട്ട് കാണാം. അതുപോലെ തബൂക്ക് യുദ്ധത്തിൻ്റെ സന്ദർഭത്തിൽ വലിയൊരു തുകയാണ് അദ്ദേഹം ആ യുദ്ധ ചെലവിലേക്ക് നൽകിയിട്ടുള്ളത്.
വലിയ ഒരു തുകയ്ക്ക് ഒരു പ്രാവശ്യം അദ്ദേഹത്തിൻ്റെ ഭൂമി വിൽക്കുകയും അന്നത്തെ രാത്രി അത്രയേറെ സമ്പത്ത് കയ്യിലുള്ളതിൽ അസ്വസ്ഥനായി കഴിഞ്ഞുകൂടുകയും പിറ്റേന്ന് രാവിലെ തന്നെ ആ മുഴുവൻ സമ്പത്തും സാധുക്കളുടെ കയ്യിൽ എത്തിച്ച് അദ്ദേഹം അത് മുഴുവൻ ദാനമായി നൽകുകയും ചെയ്തു. ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് ഓരോ വർഷവും 10,000 ദിർഹം അദ്ദേഹം കൊടുത്തയക്കുമായിരുന്നു സാധുക്കൾക്ക് സദഖ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ ദാനധർമ്മങ്ങൾ വളരെ പ്രസിദ്ധമാണ്. തൻ്റെ കയ്യിലുള്ള സമ്പത്ത് കൊണ്ട് മറ്റുള്ളവർക്ക് എങ്ങനെയൊക്കെ ഉപകാരം ചെയ്യാൻ കഴിയും, ആ ഉപകാരത്തിൻ്റെ സാധ്യതകളെല്ലാം കണ്ടെത്തുകയും ആ വഴിയിൽ അനേകം സമ്പത്ത് അദ്ദേഹം ചെലവഴിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ധീരതയാണ് എടുത്തു പറയേണ്ടുന്ന മറ്റൊരു കാര്യം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉഹദ് യുദ്ധത്തിൻ്റെ സന്ദർഭത്തിൽ ഏറ്റവും വലിയൊരു പരീക്ഷണത്തിലകപ്പെട്ടപ്പോൾ മുസ്ലിം സമൂഹം പിന്തിരിഞ്ഞോടുകയും ശത്രുക്കളുടെ ലക്ഷ്യം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാവുകയും ചെയ്ത സന്ദർഭത്തിൽ പലരും പലയിടത്തായിട്ട് ചിതറി ഓടിയ സന്ദർഭത്തിൽ മഹാനായ തൽഹത്ത് ഇബ്നു ഉബൈദില്ല റളിയല്ലാഹു അൻഹു, സുബൈർ റളിയല്ലാഹു അൻഹുവിനെ പോലെ ചുരുങ്ങിയ ചില സംഘങ്ങളാണ് ആദ്യമേ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടുപിടിച്ചത്. നബി എവിടെയാണ് ഉള്ളത് എന്നറിയാൻ അവർക്കാണ് പെട്ടെന്ന് സാധിച്ചത്. മറ്റുള്ളവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എവിടെയാണെന്ന് അന്വേഷിച്ച് നടക്കുകയായിരുന്നു. പക്ഷേ ഇവർ പെട്ടെന്ന് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിൽക്കുന്ന സ്ഥലത്തെത്തി. തൽഹ റളിയല്ലാഹു അൻഹു ആണ് ആ വിഷയത്തിൽ ഏറ്റവും വലിയ ജീവത്യാഗത്തിന് തയ്യാറായത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, ഉഹദ് യുദ്ധത്തിൻ്റെ ആ സംഭവത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ആ ദിവസത്തിൻ്റെ പ്രതിഫലം പൂർണ്ണമായും തൽഹ കൊണ്ടുപോയി എന്ന് മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയാറുണ്ടായിരുന്നു. ഇമാം ബുഖാരി റഹിമഹുല്ലാ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, തൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു കൈ തന്നെ തളർന്നു പോയിരുന്നു ഉഹദ് യുദ്ധത്തിൻ്റെ ആ ഒരു സന്ദർഭത്തിൽ ഏറ്റ മുറിവിൻ്റെ പേരിൽ. അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ധാരാളമായ മുറിവുകൾ, 80-ലേറെ മുറിവുകൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിലുണ്ടായിരുന്നു. മഹാന്മാരായ മറ്റ് സഹാബാക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അന്വേഷിച്ച് കണ്ടെത്തി നബിയുടെ അടുക്കലേക്ക് വരുമ്പോൾ തൽഹ റളിയല്ലാഹു അൻഹു മുറിവേറ്റ് ക്ഷീണിതനായ അവസ്ഥയിലാണ്. അങ്ങനെ ആ സന്ദർഭത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു സംരക്ഷണ കവചമായി നിന്നുകൊണ്ട് അസാമാന്യമായ ധീരതയും അസാമാന്യമായ യുദ്ധപാടവവും പ്രകടിപ്പിച്ച ചരിത്രമാണ് മഹാനായ തൽഹത്ത് ഇബ്നു ഉബൈദില്ല റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം. ഇങ്ങനെ മഹാനായ തൽഹ റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിശ്വസിച്ച ആ നാൾ മുതൽക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം എല്ലാ കാര്യങ്ങളിലും പിന്തുണയുമായി ഉറച്ചു നിന്നിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കിട്ടിയ മഹത്തായ ഗുണങ്ങളെയെല്ലാം ജീവിതത്തിൽ പകർത്തി അത് ഏതെല്ലാം രീതിയിൽ സമൂഹത്തിന് ഉപകാരമായി മാറി എന്നത് വളരെ വിവരണാതീതമായ ഒരു കാര്യമാണ്. അത്തരത്തിൽ സമൂഹത്തിന് ഉപകാരമായി തൽഹ റളിയല്ലാഹു അൻഹു മാറുകയായിരുന്നു. മഹാനായ തൽഹ റളിയല്ലാഹു തആല അൻഹുവിനെ മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ശേഷമുള്ള ഖലീഫ ആരാകണം എന്നുള്ള ആലോചനയിൽ 6 പേരിൽ ഒരാളായി പേര് നിർദ്ദേശിച്ചു എന്നത് തന്നെ ആ വ്യക്തിയുടെ മഹത് ഗുണത്തിൻ്റെ, അദ്ദേഹത്തിൻ്റെ വലിയ യോഗ്യതയുടെ ഒരു ലക്ഷണമാണ്. വമിനൽ മുഅ്മിനീന റിജാലുൻ സദഖു മാ അഹദുല്ലാഹ അലൈഹി എന്ന് തുടങ്ങുന്ന ആയത്ത്, അഥവാ മുഅ്മിനീങ്ങളിൽ ചില ആണുങ്ങളുണ്ട്, ഈ ലോകത്ത് വെച്ച് അവർ ചെയ്ത വാഗ്ദാനങ്ങളെ കൃത്യമായി പാലിച്ചവർ എന്ന് പറഞ്ഞ ആ ആയത്ത് ഇറങ്ങിയ സന്ദർഭത്തിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൽഹ റളിയല്ലാഹു അൻഹുവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുമായിരുന്നു, ഇദ്ദേഹത്തെ പോലുള്ളവരാണ് അള്ളാഹുമായുള്ള കരാറ് ജീവിതം അർപ്പണം ചെയ്തുകൊണ്ടും പൂർത്തീകരിച്ച മഹത്തുക്കൾ എന്ന്. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു വധിക്കപ്പെട്ടതിനു ശേഷം അലി റളിയല്ലാഹു അൻഹുവുമായി ചില അഭിപ്രായ വ്യത്യാസത്തിലായി തൽഹ റളിയല്ലാഹു അൻഹു. തൽഹ റളിയല്ലാഹു അൻഹും സുബൈർ റളിയല്ലാഹു അൻഹും ആ സമയത്ത് ഒരുമിച്ചാണുള്ളത്. അലി റളിയല്ലാഹു അൻഹുവുമായി ചില അഭിപ്രായ വ്യത്യാസത്തിലായി. അലി റളിയല്ലാഹു അൻഹു തൽഹ റളിയല്ലാഹു അൻഹുവിനോട് ചില കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഈ സമയത്ത് അലി റളിയല്ലാഹു അൻഹുവിൻ്റെ സംസാരം കേട്ട് തൽഹ റളിയല്ലാഹു അൻഹു ആ യുദ്ധത്തിൽ പങ്കെടുക്കാതെ മടങ്ങിപ്പോയി എന്നാണ് ചരിത്രം പറയുന്നത്. പക്ഷേ അവിചാരിതമായി വന്ന് ഏറ്റ ഒരു അസ്ത്രം തൽഹ റളിയല്ലാഹു അൻഹു ആ അസ്ത്രത്തിൽ മരണപ്പെടുകയായിരുന്നു. അലി റളിയല്ലാഹു അൻഹു തൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ, സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ രണ്ടുപേരുടെയും ജനാസ ഖബറടക്കിയതിനു ശേഷം വളരെ ദുഃഖത്തോടുകൂടി വികാരാധീനനായി പറയുന്ന ഒരു സംഭവമുണ്ട്. സമയത്തു ഉദിനായ ഹാതാനി റസൂൽ അല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, എൻ്റെ ഈ രണ്ട് ചെവി കൊണ്ടും ഞാൻ കേട്ടതാണ് അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നതായിട്ട്, തൽഹത്തു വ സുബൈർ ജാറായ ഫിൽ ജന്ന, സ്വർഗത്തിൽ തൽഹയും സുബൈറുമാണ് എൻ്റെ അയൽവാസികളെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് അലി റളിയല്ലാഹു അൻഹു പറയുകയും ചെയ്തു. ഇത്തരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മനസ്സ് നിറയുന്ന തരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം നിൽക്കുകയും എല്ലാ തരത്തിലുള്ള ത്യാഗത്തിനും തയ്യാറാകുകയും ചെയ്ത ഒരു മഹാനായ വിശ്വാസിയാണ് തൽഹത്ത് ബിൻ ഉബൈദില്ല റളിയല്ലാഹു അൻഹു.